കൂട്ടുകാരെ, നമ്മളെ ചോറുണ്ണാൻ പോവുകയാണ്.
ചിന്ന ചിന്ന.
എല്ലാ കറിയും എടുത്തിട്ടുണ്ട്. തീരാണ് തീരട്ടെ. എടുക്കാ. വെന്തോ? സൂപ്പറായാ? ഉപ്പുണ്ടോ? ഉണ്ടോ?
Welcome to Bindu'Zz Dreamzz. Hi, Bindu സ്പെഷ്യലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളെ രണ്ട് ദിവസമായിട്ടേ ഇവിടെ നോൺ വെജ് മാത്രമേ ഉള്ളൂ. നമ്മൾ ആകെപ്പാടെ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുറേ കറികൾ, ചിക്കനും ബീഫും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വേറെ കറി പച്ചക്കറിയൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ രണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും നോൺ വെജ് തന്നെ കഴിക്കാൻ കൊള്ളത്തില്ലല്ലോ. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കും, ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചത് കൊണ്ടാണ് നമ്മൾ പിന്നെ പച്ചക്കറിയിലേക്ക് പോകാത്തത്. പക്ഷെ നമ്മൾ പച്ചക്കറി വാങ്ങി, കുറച്ച് ചീര വാങ്ങിയതിൻ്റെ പകുതി എടുത്തിട്ട് ഞാനിത് കണ്ടോ കുറച്ച് തേങ്ങയും ചിരകിയിട്ട് ഒരു ഉള്ളിയും കൊത്തി അരിഞ്ഞിട്ട് ചീര കുനുകുനാന്ന് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചമുളകും ഇട്ട് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് എന്നിട്ട് വേണം നമുക്കത് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ട് നമുക്ക് ഉലത്തിയെടുക്കാൻ കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ അങ്ങോട്ട് തീർന്നു. ഈ ആൻസൂട്ടനാണ് ഞാൻ വഴക്ക് പറഞ്ഞ് നിർത്തിയേക്കുവാട്ടോ. എന്ത് ചെയ്ത് വെറുതെ ഇരിക്കത്തില്ലെന്നേ. ഇവൻ്റെ കണ്ണാണെങ്കിൽ ഇതുകൊണ്ട് ഓക്കെ ആയിട്ടില്ല, കണ്ണങ്ങ് ചുവന്ന് ചോര പോലെ ആകും. മരുന്ന് നമ്മൾ കറക്റ്റായിട്ടൊക്കെ ഒഴിച്ചെങ്കിലും ഇവൻ അടങ്ങിയിരിക്കത്തില്ല, തല എപ്പോഴും ഇങ്ങനെ ചൂടായേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് കുറേ വഴക്കും പറഞ്ഞിട്ട് ഞാൻ അടക്കി ഒതുക്കി ഇരുത്തിയേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇനി ഇവൻ കളിച്ചാടുന്നുണ്ടെങ്കിൽ പൊട്ടിയിൽ വെച്ച് കൊടുക്കണമെന്ന് എല്ലാവരും കൂടെ കൂടി ഒന്ന് പറഞ്ഞേരെ. അപ്പം ആൻസൂട്ടൻ്റെ മുഖം ഇരിക്കണുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇവനെ പിടിച്ചെടുത്താൽ വേറെ മാർഗ്ഗമൊന്നുമില്ല, വീഡിയോ പിടിച്ചാടാന്നും പറഞ്ഞ് വിളിച്ച് നിർത്തിയേക്കുന്നതാണ് ഇത്. എന്നാലേ ഇവനെ അടക്കി ഇരുത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ ഫുട്ബോൾ തട്ടിക്കൊണ്ട് നടക്കുന്ന ഒരു നേരം വെറുതെ ഇരിക്കത്തില്ല, ഒരു നേരം വെറുതെ ഇരിക്കത്തില്ലാത്തൊരു കൊച്ചാണ് കേട്ടോ. കിടന്ന് ഉറങ്ങാൻ ഞാൻ പറഞ്ഞു, ഉറക്കാനായിട്ട് കിടത്താറുണ്ട്. ഇതൊക്കെ തന്നെയാണ് പരിപാടി. പിന്നെ ഇവനെ ഇന്ന് ഡിസിപ്ലിൻ ആക്കി എടുത്തിട്ട് ഇനി കാര്യമുള്ളൂ. നീ ഡിസിപ്ലിൻ ആകുമോടാ? ഡിസിപ്ലിൻഡ് ബോയ് ആകുമോ? നേരെ നോക്കി പറ.
ഉം.
ഏ ഏ ആ അങ്ങനെ വഴക്ക് പറഞ്ഞിട്ടപ്പോൾ ബാസ്കിയോൻ ഓടി കട്ടിലേക്ക് കയറി കിടന്നിട്ട് എനിക്കിട്ട് ഇങ്ങനെ നോക്കുമോ.
ഉം.
അതിനുശേഷം ഞാൻ ആ മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഓടി വന്ന് എൻ്റെ അടുത്ത് അങ്ങ് കിടന്നു. അപ്പോൾ അതേ ഓടി എളുപ്പമുണ്ടായില്ല പെരക്കാത്തോടെയൊക്കെ. ഞാൻ ഇച്ചിരി ചോറൊക്കെ ഇട്ട് കൊടുത്തേ. ചോറ് വെച്ചൊക്കെ വെറുതെ ഇരിക്കുകയാണ്. അമ്മച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മച്ചി അവിടെ ഇരിപ്പാണ് കേട്ടോ. അമ്മച്ചി എല്ലാം കൂടെ കഴിച്ച് ദഹനക്കേട് വന്നിട്ട് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദേ മീൻ വറുത്തൊക്കെ അതേപോലെ ഇരിക്കുന്നു. ഞാനാണെങ്കിൽ ചോറും ഉണ്ടില്ല കേട്ടോ. ഞാനങ്ങനെ അധികം ആഹാരം കഴിക്കാറില്ല. നമ്മളെല്ലാം ഉണ്ടാക്കി വെക്കുമെങ്കിലും ഞാനങ്ങനെ കഴിക്കില്ല. ചിലപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കാറില്ല കേട്ടോ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചില്ല. രാവിലെ ആണെങ്കിൽ നമ്മൾ ബ്രെഡ് കഴിച്ചു. പിന്നെ കേക്ക് മുറിച്ചപ്പോൾ കേക്ക് കഴിച്ചു. ഒരു കഷ്ണം കേക്ക് പീസ് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. അതുകൊണ്ട് നമ്മൾ വേറെ കേക്കൊന്നും വേറെ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഉച്ചയ്ക്കാണെങ്കിലും ഒന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ സി ഐ ഡി സീരിയലൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. ഇടയ്ക്ക് ഞാൻ വീഡിയോ എഡിറ്റിങ്ങിന് പോയി. പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ തുണി അലക്കിയതൊക്കെ മുകളിൽ കിടപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ എടുക്കാൻ പോയപ്പോൾ ഒരു പീസ് കേക്കോടെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ബ്രദേഴ്സ് ബേക്കറിയിലെ കേക്ക്. അപ്പോൾ ഒരു പീസ് കേക്ക് ഞാൻ എടുത്ത് രണ്ട് സ്പൂണൊക്കെ ഇട്ട് ഞങ്ങൾ വീടിൻ്റെ മുകളിൽ പോയിരുന്ന് കഴിച്ച് തുണിയൊക്കെ എടുത്ത് പിന്നെ തിരിച്ചിറങ്ങിയപ്പോൾ നിങ്ങൾ കഴിച്ചപ്പോൾ വിശപ്പങ്ങ് പോയി. വൈകുന്നേരം ഒരു കഷ്ണം കപ്പ എടുത്ത് നമുക്ക് ചേണ്ടമുറിയും കപ്പ ഉണ്ടാക്കി മീൻകറി കൂട്ടി കഴിക്കാം, മീൻ വറുത്തൊക്കെ ഉണ്ടല്ലോ എന്നോർത്ത് വലിയ പ്ലാനിങ്ങിലിരുന്നതാണ്. പക്ഷെ വിശന്നില്ല കേട്ടോ. പത്താഴത്തിന് എന്താണേലും വേണ്ടില്ല, നമുക്കൊരു ചീരത്തോരൻ വെച്ചിട്ട് അത് കൂട്ടി ചോറിനാന്ന് വിചാരിച്ചിട്ടോ. ഇറച്ചി മീനൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് എനിക്കും ഇഷ്ടമല്ല. വല്ലപ്പോഴൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെയാണ്. അപ്പം അതാണ് നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ വേറെ എന്നാടാ വിശേഷമുള്ളത്? നിനക്കെന്തെങ്കിലും വിശേഷമുണ്ടോ?
Yeah.
ഇല്ലേ? ഹാൻസ് കൂട്ടർ. പിന്നെ നമ്മൾ ഇപ്പം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇന്നിട്ട് വീഡിയോയുടെ കമൻറ്റ്, ചായ അല്ല വടയും വട ഉഴുന്നുവടയും സാമ്പാറും ഭയങ്കര കോമ്പിനേഷൻ എന്നത് പറഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ ഉഴുന്നുവടയുടെ കൂടി ഞാൻ ഉഴുന്നുവടയും മീൻകറിയും കൂടെ കൂട്ടി വെറുതെ കഴിച്ചല്ലോ, ചുമ്മാ കഴിച്ചതാണ് കേട്ടോ. അത് നല്ല, എനിക്ക് കഴിച്ചിട്ട് നല്ലതായിട്ട് തോന്നി. ഫസ്റ്റ് ടൈമാണ് മീൻകറി കൂട്ടി കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്നുവടയും സാമ്പാറും ചട്നിയും. എവിടെ നിന്ന് കഴിക്കണം എന്നറിയോ? Kottayam K S R T C stand കഴിഞ്ഞ് നമ്മൾ ആലപ്പാട്ട് ജ്വല്ലറിയിലേക്ക് വരുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നിന്ന് ഒരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അങ്ങനെ ഇച്ചിരി അങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഓടിട്ട കെട്ടിടത്തിലാട്ടോ അത്. അവിടുത്തെ ഉഴുന്നുവടയും മസാല ദോശയുടെ കൂടെ കിട്ടുന്ന ഉഴുന്നുവടയും സാമ്പാറും ചട്നിയും മസാല ദോശയ്ക്ക് അകത്തിരിക്കുന്ന കറി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. ഇപ്പം ഞാനത് കഴിച്ചിട്ട് കുറേ വർഷങ്ങളായി, ഒരു കൊറോണയൊക്കെ വരുന്നതിന് ഒത്തിരി മുമ്പ് കഴിച്ചതാണ്. ഇപ്പം അതേ ടേസ്റ്റിലാണോ അവർ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും അറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ കുറച്ച് മനസ്സിലോട് ചേട്ടാ നമുക്ക് കോട്ടയത്ത് ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് മസാല ദോശ വടയും കഴിച്ചിട്ട് തിരിച്ചു വന്നാലോ എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അവധിക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ അങ്ങനെ വെളിയിലേക്കൊന്നും അങ്ങനെ അധികം ഞാനങ്ങനെ പോകാറൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ്. അപ്പോൾ പോവുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചൊക്കെ തരാം. നമുക്ക് യാതൊരു പ്ലാനിങ്ങും ഇല്ല കേട്ടോ. ഇത് ഇത് ഈ നിമിഷം വരെ ഒരു പ്ലാനിങ് ഇല്ല. ഇങ്ങനെ കമൻറ്റ് കണ്ടപ്പം ഒരു കൊതി തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ളിയിലേക്ക് പച്ചമുളകൊക്കെ അരിഞ്ഞ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം കേട്ടോ. നമ്മുടെ ചീര ഉള്ളിലേക്ക് അരിഞ്ഞിടാം. അപ്പം നമുക്ക് പച്ചമുളക് അരിഞ്ഞിടാം കേട്ടോ. ഞാനിങ്ങനെ കോന്തി കോന്തി അരിയുന്നേ, ചെരിച്ച് ചെരിച്ചിട്ടാ. നമ്മൾ നമ്മുടെ നാട്ടുഭാഷയൊക്കെ പറയുമ്പോൾ ആരും ഒന്നും വിചാരിക്കില്ലേ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട ഇത്തിപ്പൂലം, ഒരു ഭയങ്കര ഫേമസ് ആയ ആങ്ങളുടെ പെങ്ങളുടെ ഒരു ഫാമിലി വ്ളോഗ് കേട്ടോ. അവരുടെ അവരുടെ ഷോർട്സ് കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ ആൾക്കാരുണ്ടെന്ന് എന്നോട് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ പറഞ്ഞു തന്നത്, അഗ്നിത യേശു. അത് പിന്നെ ഞാൻ അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ അപൂർവമായിട്ട് കാണുമ്പോൾ കാണുവേ. അപ്പം ഞാനൊരു വാക്ക് കേട്ട്, ഇത്തിപ്പൂലം ഇത്തിപ്പൂലം തരാമോ ഇത്തിപ്പൂലം, അതായത് കുറച്ച് താടി കുറച്ച് താടി എന്ന് പറയുന്ന രീതി. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു വേർഡിട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത്. അവരേത് നാട്ടുകാരാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അരുൺ ജയൻ എന്നാന്നു ആ ഒരു വ്ളോഗറുടെ പേര് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട വാക്ക് ഇത്തിപ്പൂലം. അതുപോലെയാണ് ഞാൻ കോന്തി കോന്തി അരിയുന്നൊക്കെ പറഞ്ഞാൽ ചെരിച്ച് ചെരിച്ച് അരിയുമെന്ന് പറയുന്നതിനാണേ. ഇനി ആരും ഒന്നും അതിനെക്കുറിച്ചൊന്നും പറയരുതേ.
ഓക്കെ, അപ്പോൾ അത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, കാരണം ചീരയാണ് ചുങ്ങിപ്പോകും. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതേ നമ്മൾ അടിയിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണയൊക്കെ ചേർത്തില്ലേ, ഈ പച്ചമുളകും വെളിച്ചെണ്ണയും പിന്നെ തേങ്ങയും, തേങ്ങ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ തേങ്ങയേ അടിയിൽ പിടിക്കും. ഞാനിങ്ങനെയാണ് കേട്ടോ ചീര വയ്ക്കുന്നത്. എനിക്ക് ഇങ്ങനെ വയ്ക്കുന്ന ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചീര ആയതുകൊണ്ട് ചുങ്ങിപ്പോകും. എന്താണേലും ഇത് കഴിച്ച് തീർക്കുകയും ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീര തോരൻ വയ്ക്കുന്നത്. ചുവന്ന ചീര തോരൻ വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മിക്സും കൂടെ ചെയ്യണം. അപ്പോൾ പച്ചമുളക് ഉള്ളതുകൊണ്ട് ആവശ്യത്തിന് എരിവ് കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നു. ഞാൻ വേറെ മുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ടങ്ങ് എടുത്താൽ പോരെ കൂട്ടുകാരേ. അപ്പം നമുക്ക് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. പച്ചക്കറി ആയതുകൊണ്ട് നമുക്ക് പിന്നെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ എന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. അമ്മച്ചാണെങ്കിൽ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് ഒരു പരുവത്തിലാണ് ഉണ്ടാക്കി ചെറുപ്പത്തിലൊക്കെ തന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇച്ചിരി കടുക് പൊട്ടിക്കുമ്പോൾ ഒരു രണ്ട് വറ്റൽമുളക് ഇട്ടില്ലെങ്കിലേ ഒരു ടേസ്റ്റ് തോന്നത്തില്ല എന്ന് കരുതി രണ്ട് വറ്റൽമുളക് എടുത്തേ. നമ്മളെ സ്റ്റൗ കത്തിച്ചിട്ടേ ചട്ടിയിലാട്ടോ വെക്കുന്നത്. നമുക്ക് രണ്ട് ചട്ടി വാങ്ങണം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തേ. അറിയാൻ വേണ്ടി നമുക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് നമ്മുടെ ടിന്നിനകത്ത് തീർന്നു. ഇനി നമുക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്, അതിനി പൊട്ടിച്ച് ടിന്നിലേക്ക് ഇടണം. ഒരു കറിക്കുള്ള കടുകോടെ ഉണ്ട് ടിന്നിൽ. അപ്പോൾ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തേ. കടുക് പൊട്ടിയതുകൊണ്ട് വറ്റൽമുളക് ഇട്ട് ആൻസൂട്ടനാട്ടോ ഇട്ടത്. ആൻസൂട്ടനെ കൊണ്ട് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അത് ആൻസൂട്ടൻ്റെ കുക്കിംഗ് ആണ്. കൊള്ളുമൊന്നുമില്ല, തോണ്ടി അങ്ങ് ചാടിച്ച. ഓക്കെ, ഞാൻ പാത്രം കൊണ്ട് കഴുകിക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടോ അത്. ഇനി ഇതേ മൂടി വെച്ച് ശരിക്ക് വേവണം. ഇല ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ കൂടി ഒന്ന് വെന്താൽ മതി കേട്ടോ. ചീരത്തോരന് അടിപൊളി ടേസ്റ്റാണ് കൂട്ടുകാരെ. അപ്പം ഇടയ്ക്കൊക്കെ നമ്മളിതാ ഇതിങ്ങനെ എടുത്തു മാറ്റിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇതുപോലെ പുകയൊക്കെ വരും. അപ്പോൾ ഫോണൊന്ന് മാറ്റി പിടിക്കണം, അല്ലെങ്കിൽ ക്യാമറ മൊത്തം അടഞ്ഞൊരു പരുവമായി പോകും. ഇളക്കി കൊടുത്തില്ലെങ്കിൽ മുകളിലിരിക്കുന്നത് വേവില്ല, അടിയിലിരിക്കുന്നത് വേവും. അതുകൊണ്ടാണ് കേട്ടോ.
ചീരത്തോരൻ is my favourite curry. നമ്മുടെ പച്ചമുളക് വേവുന്നതാണ് ഇതിൻ്റെ കണക്ക്. പച്ചമുളക് പച്ച കളറിൽ കിടക്കുന്നത് കൊണ്ട് ഇത് വെന്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരിത്. അപ്പം കറി കണ്ടോ, ചുങ്ങി ചുരുങ്ങി പോയിട്ടോ. ദൈവമേ, ഇച്ചിരി സാമ്പാർ കഴിക്കാൻ കൊതിയാവുക. ന്യൂ ഇയറിന് സദ്യ ഉണ്ടാക്കിയാലോ? Happy new year, happy new year വന്നതേ. അപ്പോൾ അതേ നമ്മുടെ ചീര ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ആൻസൂട്ടിന് ടേസ്റ്റ് ചെയ്യാനായിട്ട് വിളിക്കാം, അതാ നല്ലത്. എൻ്റെ വീട്ടിലെ ടേസ്റ്റുകാരനാണ് എൻ്റെ ആൻസൂട്ടൻ കേട്ടോ.
Oh no, oh no, oh no.
ആൻസൂട്ടനാണ് ഇവിടെ എല്ലാം Taste ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് മുളക് പുളിയൊക്കെ കറക്റ്റാണോ എന്ന് പറയുന്നത്. വാ എടുക്കാ. വെന്തോ?
ഉം.
സൂപ്പറായാ?
ഉം.
ഉപ്പുണ്ടോ?
ഉം.
ഉണ്ടോ?
ആ. ദേ.
ആൻസൂട്ടൻ കാറുണ്ടാക്കിട്ടോ. എന്നാ അത് ഉപ്പൊക്കെ കറക്റ്റായോന്ന് പറയടാവേ, ഏയ് കളയല്ലേ. സൂപ്പറായോ?
ഉം.
പൊള്ളിയോ?
ആ.
ചാറ കണ്ടപ്പോ മനസ്സിലായി. അപ്പൊ നമ്മുടെ ചീരത്തോരൻ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദഹനമൊക്കെ കറക്റ്റ് നടക്കണമെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ കഴിക്കണം കൂട്ടുകാരെ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. നമ്മുടെ ടീത്ത്, അതായത് നമ്മുടെ പല്ല്, ശരിക്കും പച്ചക്കറി കഴിക്കാൻ മാത്രം, അതുപോലെ നോൺ വെജ് അല്ല വെജിറ്റബിൾ കഴിക്കാനും കടിച്ചു മുറിക്കാനും വേണ്ടി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒന്നാണ് നമ്മുടെ പല്ലുകൾ. ജന്മനാ ദൈവം നമുക്കതാണ് തന്നിരിക്കുന്നത്. പിന്നെ മനുഷ്യൻ എന്തുകൊണ്ടോ ഈ മീറ്റ് ഐറ്റംസ് ഒക്കെ കഴിച്ചങ്ങ് ശീലിച്ചു പോയിട്ടോ, അതുകൊണ്ടാണ്. അപ്പം കൂട്ടുകാരെ, നമ്മുടെ ചീരത്തോരനൊക്കെ ഇവിടെ റെഡിയായി. ഒന്ന് തണുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചൂടോടുകൂടി നമ്മൾ എടുത്തില്ല. നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് വീട്ടിൽ റൂമിലൊക്കെ പോയി നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ യൂട്യൂബിനകത്ത് ഇൻ്റർവ്യൂ കാണുമായിരുന്നു കേട്ടോ. Joseph Mario and Jiji Mario അവരുടെ ലൈഫ് സ്റ്റോറിയുടെ ഒക്കെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേൾക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്ത ദമ്പതികളാണെന്നൊക്കെ മനസ്സിലായി. എന്തെന്നില്ലാതെ അവരോടൊരു ഇഷ്ടമൊക്കെ തോന്നി. അപ്പം നമ്മൾ ചോറുണ്ണാന്നൊക്കെ വിചാരിച്ചാണേ വന്നത്. നമുക്ക് ചോറെടുക്കാം. അതായത് ചോറ് വെച്ചതൊക്കെ അതേപടി ഇരിക്കുവാണ് കേട്ടോ. ഞാനാണെങ്കിലും ചോറുണ്ടില്ല, അമ്മച്ചാണെങ്കിലും ചോറുണ്ടിട്ടില്ല, ദഹനം ശരിയായില്ല എന്ന് പറഞ്ഞ് അമ്മച്ച അവിടെ കിടക്കുവാണ്. അപ്പോൾ ചോറ് വെച്ചത് ഇന്ന് വേസ്റ്റായോ എന്നൊരു ഡൗട്ടുണ്ട്. നമ്മൾ ഫ്രഷ് ചോറേ എടുക്കാറുള്ളൂ, വെള്ളം ഒഴിച്ച് വെക്കുകയോ ഫ്രിഡ്ജിൽ വെച്ചൊന്നും നമ്മൾ എടുക്കാറില്ല കേട്ടോ. ചോറ് പൊതുവെ എടുക്കുക ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേസ്റ്റ് ആവത്തില്ല, നമുക്ക് കാക്കകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സ്വന്തം ഇതിപ്പം ആൻസോട്ടിന് എനിക്കും കൂടെ വേണ്ടിയിട്ട് ചോറെടുത്തിട്ടുണ്ട്. അവൻ നിനക്ക് സെപ്പറേറ്റ് വേണോടാ?
ആ.
സെപ്പറേറ്റ് അതിനാടാ.
ഇതാ.
പച്ചക്കറി കൂടുതലെടുക്കാം, പച്ചക്കറി കൂടുതൽ.
പച്ചക്കറി കഴിച്ചിട്ട് അത്ര നാളായി. സത്യം പറയാലോ, എനിക്ക് കൊതിയായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഇപ്പം. അല്ലെങ്കിൽ ഞാനൊരു കറി ഉണ്ടാക്കാൻ പോണ ആളേ അല്ല. ആൻസർ ഇഷ്ടമാണോ ചീരത്തോരൻ? ചിക്കൻ വേണോടാ? നിനക്ക് വേണോന്ന് ചോദിച്ചേ. വേണോ? ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ട്, നല്ല പീസ് എടുത്താൽ പെട്ടെന്ന് എടുക്കാൻ എളുപ്പമുണ്ട്. എടാ കറിപ്പാത്രം കണ്ടതേ ഇല്ല. നീ വല്ല ഇട്ടിട്ടുണ്ടല്ലോ മുളകോ ഉപ്പോ എന്തെങ്കിലും? ഏ കറിപ്പാത്രം കിട്ടിയിട്ടാ. നമുക്ക് കറിപ്പാത്രത്തിലേക്ക് ബീഫ് കറി എടുക്കാൻ നിർത്താണേ. ഞാനാണെങ്കിൽ ബീഫിൻ്റെ ആളാണ്, പക്ഷെ നമ്മളിപ്പോൾ കഴിച്ച് കഴിച്ചത് കൊണ്ടാണ് കേട്ടോ. ചീരയുള്ളത് കൊണ്ട്. അയ്യട മോനെ, ഞാനൊരു ഇച്ചിരി മീൻകറി എടുക്കട്ടെടാ. മീൻകറി എടുത്തില്ലായിരുന്നു, മീൻകറി എടുത്തിട്ടുണ്ട്. എനിക്കാണ് മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. എടാ ഈ ഫ്രൈ എടുത്തോളാവാ? ഇതായിരിക്കുന്നു. അതാ അത് അതിൻ്റെ അടുത്ത് അറ്റത്തന്നെ നിൻ്റെ കൈയുടെ അടുത്ത് ഒരു ഉറുമ്പ് അതിന് തോണ്ടിക്കളാ. അതോ തോണ്ടിക്കളാ. അവിടെ വെച്ചപ്പോഴെങ്ങാണ്ട് വന്നാന്ന് തോന്നണം. നോക്ക, സൈഡിലൊക്കെ ഉണ്ടോ നോക്കാം. ആ അവന് കണ്ണും പിടിക്കത്തില്ല, ഞാൻ നോക്കാം. കൂട്ടുകാരെ, നമ്മളെ ചോറുണ്ണാൻ പോവുകയാണ്. എല്ലാ കറിയും എടുത്തിട്ടുണ്ട്. തീരാണ് തീരട്ടെ ഓർത്ത് നമ്മളെ അടിപൊളി ചീരത്തോരൻ. അത്താഴം അത്താഴം രാജാവിനെ പോലെ. ശരിക്കും ചവച്ചരച്ച തിന്നവളെ വിഴുങ്ങരുത് കേട്ടാ. ചീരത്തോരൻ സൂപ്പർ അല്ലടാ. അപ്പം നമ്മൾ കഴിക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ചോറൊക്കെ കൊണ്ടിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ആൻസൂട്ടനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുവാണ്, ഒരു ആക്റ്റീവ് അല്ലാതെ. ഞാനിപ്പോൾ പറഞ്ഞോളാം ആൻസൂട്ടാ നീ ഒന്ന് ആക്റ്റീവായിട്ടിരിക്കടാന്ന്. അല്ലെങ്കിൽ എല്ലാവരും പറയും ആൻസൂട്ടർ ഇവിടെ ഹായ് കൊടുക്കാനുള്ള ലിസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ട് നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഹായും ചക്രയോമയും ഒക്കെ ഇപ്പം തന്നെ കുറേ നാളായി ഹായ് കൊടുത്തിട്ട്. അപ്പം നമുക്ക് ലോങ് വീഡിയോ ഇച്ചിരി ലെങ്ത് കൂടുതലായതുകൊണ്ടാട്ടോ ഹായ് തരാൻ നമ്മൾ കുറച്ച് നാളത്തേക്കൊന്ന് വിട്ട് നിന്നത് കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോസ് ഒക്കെ അല്ലായിരുന്നു. ഡാ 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 നീ ആക്റ്റീവായിട്ടിരുന്നേ. ആ ആക്റ്റീവായിട്ടേ, എന്നെ പൊരുത്തനായിട്ടില്ല, ആക്റ്റീവ് ആവടാ.
ആ ഇതാ പറഞ്ഞ, എന്ത് പറഞ്ഞാലും എൻ്റെ നെഞ്ചത്തേക്ക് കയറാം, എന്ത് പറഞ്ഞാലും അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞായി പോയി. അപ്പൊ രാജി രഞ്ജു, ഉം.
ഹായ് ഉമ്മ.
ആ ഫസീല, ആ ആൻസൂട്ടൻ പവറായി.
ഹായ് ഉമ്മ.
ധ്രുവൻ,
ഹായ് ഉമ്മ.
ആ അത്രയും വേണ്ട. അജ്ന അജ്മി,
ഹായ് ഉമ്മ.
എടാ പട്ടി പേടിച്ച് ഓടൂടാ. ആ പിന്നെ അമലു വ്ലോഗ്സ്,
ഹായ് ഉമ്മ.
പിന്നെ ഷാരോമോൾ,
ഹായ് ഉമ്മ.
Shimna C P, Reshma Ajo,
Hi ഉമ്മ. Hi ഉമ്മ.
Jaida Manoharan from Muscat, Meenutty,
hi ഉമ്മ. Hi ഉമ്മ.
ആ പിന്നെ മീര ബാംഗ്ലൂർ,
ഹായ് ഉമ്മ.
മുബി ബാബു,
ഹായ് ഉമ്മ.
ജിൻസി,
ഹായ് ഉമ്മ.
ജെസ്സി ചമതയിൽ.
ഹായ് ഉമ്മ.
ആ ഇനി ആരെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളോടൊന്ന് ക്ഷമിച്ചേക്കുക. നമ്മൾ അയ്യോ പേരുകളൊക്കെ എഴുതി വെച്ചിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എഴുതി വെച്ച പേരുകളാണ് കേട്ടോ ഇപ്പം നമ്മൾ വായിച്ചത്. അൻസൂട്ടൻ ഇനി ന്യൂ എന്ന് പറഞ്ഞ എഴുതി വെക്കുന്നതായിരിക്കും. എടാ ന്യൂ എന്ന് പറഞ്ഞെഴുതാതെ ഡേറ്റ് അങ്ങ് ഇടടാ.
No no no.
എടാ ഇന്നത്തെ ഡേറ്റ് ഇടടാ.
ഡേറ്റ് എത്രയാ?
ഏ ഡേറ്റ് ഒന്നും എഴുതണ്ട.
എത്ര? ഏഴാം തീയതി.
Twenty seven.
നാളത്തെ ഇട്ടാ പോരെ?
ഇന്നത്തെ ഇടടാ, ഇന്ന് എഴുതി തുടങ്ങിയാലോ ചിലപ്പം. Twenty seven.
Twenty seven twelve.
ആ ആ ഓ അവൻ്റെ ഹാൻഡ് റൈറ്റ് എടാ നല്ല ഹാൻഡ് റൈറ്റിലൊക്കെ എഴുതടാവേ. അവൻ ബുക്കിലെഴുതുമ്പോൾ നന്നായിട്ട് എഴുതൂലോ.
നീ ക്യാപ്പ് എവിടെ പോയി?
വളരെ ഇൻസ്പിറേഷൻ വളരെ ഇൻസ്പിറേഷണൽ ആയ ഒരു ഇൻ്റർവ്യൂ ആണ് കേട്ടോ എ ബി സി ന്യൂസിനകത്ത് കണ്ടത്.
ക്യാപ്പ് എവിടെ പോയി?
മറ്റേ Joseph Mario, brother Joseph Mario and sister Jiji Mario. നല്ല രസമുണ്ട് അവരുടെ കഴിഞ്ഞ കാലങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ടൊരു മോട്ടിവേഷൻ. അവർ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആണെങ്കിൽ പോലുമേ അവരുടെ ലൈഫ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടോ.
അങ്ങോട്ട് വെക്കാവാ.
അത് എല്ലാവരും ഒന്ന് കയറി കാണണം. നല്ല ഒരു മോട്ടി അവരുടെ ഇൻ്റർവ്യൂ, അവരുടെ പ്രസംഗങ്ങളെക്കുറിച്ചൊന്നുമല്ല, അത് ഞാനങ്ങനെ കേട്ടിട്ടൊന്നുമില്ല. നമ്മുടെ റീൽസിനകത്തോ ഷോർട്സിനകത്തും ഫേസ്ബുക്ക് സ്റ്റാറ്റസിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്. അല്ലാതെ ത്രൂ ഔട്ട് ഇരുന്നവരുടെ പ്രഭാഷണങ്ങളൊന്നും കേട്ടിട്ടൊന്നുമില്ല. പക്ഷെ അവരുടെ ലൈഫ് സ്റ്റോറി കേട്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എത്രയോ ഒരു ഇത് ഓവർകം ചെയ്ത് കടന്നു വന്നവരാണ്. അതുപോലെ തന്നെ ഒരു വിദ്യ മലയാള അക്ഷരം പോലും അറിയാൻ പാടില്ലാത്ത, എഴുതാനോ ഒന്നും അറിയില്ലാത്തൊരു വ്യക്തിയായിരുന്നു ജോസഫ് മാരിയോ എന്ന് പറയുന്ന ബ്രദർ എന്നൊക്കെ അറിഞ്ഞപ്പോൾ വളരെ അത്ഭുതം തോന്നിട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കൊക്കെ ഇത്രയ്ക്കൊക്കെ ഉയരാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ അല്ലേ? നമ്മളതിനേക്കാളൊക്കെ ഒരുപാട് ഉയരങ്ങളിലാണ് സത്യത്തിൽ. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കീഴ്പ്പെടുത്താൻ പറ്റാത്ത ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ആൻസൂട്ടനാണെങ്കിൽ അത് കണ്ടിട്ട് വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല. കാരണം ഇവൻ്റെ പ്രായം അതാണ്, അവനതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇത് തോന്നിയില്ല, ശ്രദ്ധിച്ചതേ ഇല്ല അല്ലേ അവരെന്താ പറഞ്ഞേന്ന്. പക്ഷെ ഞാനതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാമെങ്കിൽ ഇവനത് മനസ്സിലാകും. ഇവന് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവന് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. നിനക്കാണ് നാളെ ഏതോ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലായിരുന്നോ ജീസസ് ക്രൈസ്റ്റിനെ കുറിച്ചും അങ്ങനെ കുറേ ആളുകളുടെ കാര്യം.
ഞാൻ ചിലതൊക്കെ കേട്ടുള്ളൂ അതില്.
ആ നീ എന്നെ കേട്ടതാ?
വെള്ളം എടുക്കാൻ തരാൻ വേണ്ടി നിന്നോട്ടേന്ന്.
പിന്നെ ബോബി ചെമ്മ ബോബി ചെമ്മണ്ണൂര് എന്നെ കണ്ടൂന്ന്.
ആ ആ
പിന്നെ ഗോൾഡൻ റോയ്സ് റോയ്സ്.
വണ്ടിയുടെ കാര്യം അവളെ പറഞ്ഞാലും നമ്മൾ പിന്നെ ശ്രദ്ധിക്കും. പിന്നെ വേറെ വല്ലതും കേട്ടോ? അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയായിരുന്നു.
പിന്നെ ചിരിച്ചു.
ഉം.
പിന്നെ റോ ഏതൊരു രാജ്യം എവിടെയായിരുന്നു അവിടെ ഇവിടെ എന്താ മഴയുള്ളത് അത് കളയാതെ കേട്ടില്ല എന്ന് പറഞ്ഞു.
ആ, റോമിലേക്ക്.
ഉം. പിന്നെ ആ കൂടെ നിന്ന് പെണ്ണിന് ക്യാൻസർ ആയിരുന്നു അല്ലേ?
ആ, അല്ല അല്ല, അവർക്ക് അസുഖമില്ലായിരുന്നു.
ഏ പറഞ്ഞത്. ആ പിന്നെ ചിരിച്ചായിരുന്നു.
ആ
പിന്നെ ഇങ്ങനെ മുട്ട് തിരുമ്മി കൊടുത്തു, അടങ്ങണില്ലേ ഒരങ്ങണില്ലേ എന്ന്.
ആ അത് അസുഖം കൂടിക്കഴിയുമ്പോൾ
ആ പിന്നെ
അവരൊത്തിരി കഷ്ടപ്പാടിലൂടെയാണ് വന്നത് അല്ലേ? ഇപ്പം അവർക്ക് രണ്ട് മൂന്ന് വീടുകളൊക്കെയായി, വണ്ടികളായി.
പിന്നെ രണ്ട് പിള്ളേര്.
ഇപ്പം അവർ ഇപ്പം അവർ വേറെ ആളുകളെയൊക്കെ സഹായിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് ഇപ്പം നൂറ് വീടുകളോളം അവർ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് പലരുടെ സഹായത്താൽ. അതുപോലെ തന്നെ ആ ബ്രദറിന് അച്ഛനും അമ്മയും ഒന്നും ഇല്ല. ആ ബ്രദറ് ഇങ്ങനെ അവിടെയാണ് വളർന്നതൊക്കെ ആശ്രമത്തിൽ.
ബ്രദറാ?
ബ്രദറെന്ന് അറിയപ്പെടുന്നത് ബ്രദർ ജോസഫ് മാരിയോ. നല്ല രസമുണ്ട് കേട്ടോ. അവർ അവർ ആ ഒരു കപ്പിൾസിൻ്റെ ആ ഒരു ലിങ്ക്, എന്താണ് എന്താടാ പറയുന്നത്, അവർ ആ കപ്പിൾസിൻ്റെ ആ ഒരു എന്താടാ അതിന് പറയണത്, ആ ഒരു വൈബ്, രണ്ടുപേരും തമ്മിലുള്ള ഒരു വൈബ് അല്ലെങ്കിൽ ഒരു സിങ്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവരുടെ സ്പീച്ചിനേക്കാളും ഞാൻ ചെറിയ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇപ്പോൾ, അവരുടെ സ്പീച്ചിനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ടത് അവരുടെ ഇൻ്റർവ്യൂ ആണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനങ്ങനെ ഇൻ്റർവ്യൂ ഒന്നും കുത്തിപ്പിടിച്ചിരുന്ന് കാണുന്ന വ്യക്തിയല്ല. പക്ഷേ ഞാൻ സെക്കൻഡും തേർഡും പാർട്ട് ഞാൻ കണ്ടു. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ല കേട്ടോ. സെക്കൻഡ് ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് ഞാൻ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്. അങ്ങനെയുള്ള ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരാളെ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും മറ്റുള്ളവരുടെ ജീവിത അനുഭവങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. ഒരുപാട് ഇഷ്ടപ്പെട്ടു കൂട്ടുകാരെ. ഇനിയിപ്പം നമ്മൾ കിടന്നങ്ങോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. അൻസൂട്ടനും ഞാനും കൂടി ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഞങ്ങൾ പോവാ.
പച്ചക്കറിയൊക്കെ കൂട്ടി ചോറുണ്ടപ്പോൾ ആഹാ ഹാ എന്തൊരു സുഖം. കറിയൊന്നും കൂട്ടിയില്ല കേട്ടോ. ബീഫൊക്കെ നമ്മളെടുത്തിട്ട് ബാസ്കിമോന് കൊടുക്കുക ചെയ്തത്. ചിക്കനാണെങ്കിൽ പോലും ഒരു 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 കുഞ്ഞു പീസേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആൻസൂട്ടന് ചീരത്തോരൻ കൂട്ടിയത് ആൻസൂട്ടൻ ചോറുണ്ടത്. കുറച്ച് രണ്ട് ചോറ് ഉരുള ഉണ്ടപ്പോഴത്തേക്ക് അവന് വയറിറഞ്ഞെന്ന് പറഞ്ഞു. അവൻ കണ്ട പൊട്ടൻ ചുക്കാദിയൊക്കെ കഴിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കഴിക്കും, ഇങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും വയറ് ഫുള്ളി ഫുള്ള് നിറഞ്ഞാണ് ഇരിക്കുള്ളൂ കേട്ടോ. ആ പുള്ളി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഈ ചെറുക്കനെ എന്തോ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ തിക്കനെ എടുത്തിട്ട് തൊട്ടി കൊണ്ടിടാൻ പോവുക. ഉറങ്ങണവൻ ചിരിച്ചോണ്ട് ഉറങ്ങണു. അതെന്തൊരു പരിപാടിയാണ് അപ്പം ചിരിച്ചോണ്ട് ഉറങ്ങണത്? ഏ ഞാൻ നല്ല ഉടുപ്പ് ഉടുപ്പിച്ച് നിർത്തിയിട്ട് ജഗ്ഗ് കമത്തി മേത്തോടെ ചാടിച്ച് മേല് മുതൽ നനഞ്ഞു എന്ന് പറയുമ്പോൾ അത് എന്തൊരു ചാടിയിലായിരുന്നടാ അനുസൂട്ടാ. ഏ അതെ, എന്നിട്ട് നീല കളറ് ഉടുപ്പിന് ഇതേ ഉള്ളെന്ന് പറഞ്ഞിട്ട് നീല എടുത്തിട്ടോണ്ട് വന്നേക്കുവാ.
അയ്യോ സാറില്ല, ഞാൻ പഠിത്തം തുടങ്ങിയില്ല.
കടിച്ചു പറിച്ചങ്ങ് തിന്നാൻ തോന്നണം ചെക്കനെ എടുത്ത്.
ഞാൻ എന്നെ കഴിക്കാം.
ആ എന്നെ കടിച്ചേക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഉയ്യോ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ഉം.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരെ വരെ Bindu and Ans.
Bindu and Bye. Wish.